ചിത്രമിത്രം തുടരുകയാണ്. സമൂഹത്തിൽ നവമാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണെന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നവമാധ്യമങ്ങളിൽ ഇടപെടാൻ വേണ്ടി പ്രത്യേകം ആൾക്കാരെ വരെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കാർക്ക് അത് സൈബർ പോരാളികളും എതിർ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർക്ക് അത് സൈബർ ഗുണ്ടകളുമാണ്. ഏതായാലും ഈ വിഷയത്തിൽ കൊച്ചിയിൽ സംഘപരിവാർ സംഘടനകൾ ഒരു യോഗം വിളിച്ചു ചേർത്തു. പ്രചാരകരും പ്രവർത്തകരും എങ്ങനെ വിഷയങ്ങളിൽ നവമാധ്യമങ്ങളിൽ സജീവമായി ഇടപെടണം, എന്തുകൊണ്ട് ഇടപെടണം എന്നതാണ് പ്രശ്നം. യോഗം ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് എടുക്കുന്നത് ശശികല ടീച്ചറാണ്. ശശികല ടീച്ചർ അധ്യാപിക മാത്രമല്ല, നല്ല ഒന്നാന്തരം പ്രാസംഗിക കൂടിയാണ്. സത്യം പറഞ്ഞാൽ മരിച്ചു കിടക്കുന്നവൻ എഴുന്നേറ്റ് നിൽക്കും പ്രസംഗം കേട്ടാൽ. അതാണ് ആ പ്രസംഗത്തിൻ്റെ ശക്തി. മാത്രമല്ല, കേരളത്തിലെ ഹിന്ദുക്കളുടെ മൊത്തത്തിലുള്ള ഉടമസ്ഥാവകാശം ഏറ്റെടുത്തിരിക്കുന്ന മഹത് വനിത കൂടിയാണ്. സാധാരണ ഇത്തരം പ്രസംഗങ്ങൾ ഞങ്ങൾ ചിത്രമിത്രത്തിൽ ഉൾപ്പെടുത്തുന്നതല്ല. പക്ഷേ ഈ പ്രസംഗം പ്രേക്ഷകർ കേൾക്കണം, ടീച്ചറെ ഒന്ന് വിലയിരുത്തണം, അത്രേ ഉള്ളൂ.
കേരളത്തെ ഭാരതത്തിൽ നിന്ന് അടർത്തിയെടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഭാരതത്തിന്റെ ഭാഗമല്ല എന്ന് പ്രഖ്യാപിക്കുന്ന പ്രത്യയ ശാസ്ത്രങ്ങളൊക്കെ ഈ മണ്ണിൽ ഇന്ന് വല്ലാത്തൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ കൂടെ മണ്ടക്കാട്ട് ഭഗവതി എന്നോട് പറഞ്ഞു.
കേരളത്തെ രൂപപ്പെടുത്തുന്നതും മുന്നോട്ട് നയിക്കുന്നതും ഞങ്ങളാണ് എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രങ്ങളുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
മണ്ടക്കാട്ട് ഭഗവതിയാണ് സത്യം. അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പൂട്ട് എന്റെ കയ്യിലില്ല.
മറിച്ച് കബന്ധന്റെ അവസ്ഥയിലുള്ള വലതുപക്ഷവും, നമ്മൾ രാമായണത്തിലൊരു കബന്ധത്തിനെ അറിയാം, കബന്ധനെ കാണാം, അതിന് തലയേയില്ല, ആകെയുള്ളത് വയറും കയ്യും മാത്രമാണ്. കാരണം കിട്ടിയതൊക്കെ കുക്ഷിയിലേക്കാക്കാൻ എങ്ങനെ കയ്യും നീട്ടിയിരിക്കുന്ന കയ്യും വയറും മാത്രമായിട്ട് തലയില്ല, ചിന്തയില്ല. ചിന്തയില്ലാതെ തലയില്ലാതെ കബന്ധനായിരുന്ന് കിട്ടുന്ന എന്തിനേയും കുക്ഷിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പക്ഷമാണ് കേരളത്തിലെ മറ്റൊരു.
അയ്യോ, ഇതൊക്കെ അവിടെ എങ്ങനെ അറിഞ്ഞു?
എങ്ങനെ അറിഞ്ഞുവെന്നോ? മണ്ടക്കാട്ട് ഭഗവതിയെ ഉപാസിക്കുന്നവളാണ് ഞാൻ. അവൻ പുഴുത്തു ചാകും.
അയ്യോ, പൂട്ടിയത് ഞാനല്ല.
പിന്നെ വേറെ ആര്?
കൊൽക്കത്തയില് ഒരു കന്യാസ്ത്രീക്ക് എന്തോ പറ്റിയപ്പോ അമേരിക്ക വരാറുണ്ട്. അമേരിക്ക വരെ ഞെട്ടി അല്ലെ? ഒബാമ നമുക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോയി. പിന്നെ ഭരണ നേതൃസ്ഥാനത്തിരിക്കുന്നത് മോദിജി ആയതുകൊണ്ടാകാം കടന്ന കയ്യേക്കൊന്നും പുറപ്പെടാഞ്ഞത്. അതുപോലുള്ള പ്രതികരണങ്ങൾ ലോകത്തെ പല ക്രൈസ്തവ രാജ്യങ്ങളിൽ നിന്നുണ്ടായി. കൊൽക്കത്തയിൽ ഒരു കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്.
കൊൽക്കത്തയിൽ എന്തോ ഒന്ന് നടന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞു കന്യാസ്ത്രീയെ പീഡിപ്പിച്ച വളരെ ചെറിയ ഒരു സംഭവമാണെന്ന്.
ടീച്ചറെ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ വലിയ പ്രതിഷേധമുണ്ടായ ഒരു സംഭവമാണ്. ടീച്ചർ ശ്രദ്ധിക്കാത്തണ്ട, പോട്ടെ. ടീച്ചർ നിർത്തണ്ട, തുറന്നു. പുര കത്തുമ്പോൾ വാഴ വെട്ടുക, പെട്രോൾ ടാങ്കിൽ തീപ്പെട്ടി ഉരച്ചിടുക തുടങ്ങിയ കലാപരിപാടികളല്ലേ. നടക്കട്ടെ നടക്കട്ടെ.
വർഷങ്ങൾക്ക് മുമ്പ് ജാമ്പുവയില് ഒരു കന്യാസ്ത്രീ മഠത്തിൽ ഒരു മോഷണം നടന്നപ്പോൾ, അല്ലെങ്കിൽ അതിന് ചെറിയ മറ്റേ അങ്ങോട്ട് ഇതേപോലുള്ള ചെറിയ ക്രിമിനൽ നടപടി നടന്നപ്പോൾ അന്നും കേരളത്തിലുണ്ടായ കോലാഹലം മറന്നിട്ടില്ല.
ഇത്രേ ചെയ്തുള്ളൂ.
അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ഒറീസയിലെ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഇവിടെ ഉണ്ടായ കോലാഹലം മറന്നിട്ടില്ല. മുഴുവൻ ഇടവകയിലെ ആളുകളും പുറത്തേക്കിറങ്ങി. മുഴുവൻ ഇടവകയിലെ 90 ദിവസം പ്രായമായ കുട്ടി മുതൽ 90 വയസ്സായ അമ്മാമ്മച്ചി വരെ. ഞാൻ അങ്കമാലിയിലൊരു പ്രകടനം കണ്ടു. അത് ക്രോസ് ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്നു. പുറകെ പോണ അമ്മാമ്മച്ചിമാരൊക്കെ കർത്താവിനെ വിചാരിച്ചോണ്ട് പോകുന്നുണ്ട്. അവരോടൊന്ന് വിളിച്ചു ചോദിച്ചൊക്കെ അമ്മാമ്മച്ചി എന്താ സംഗതി എന്ന് ചോദിച്ചൊക്കെ, അതേ മോനെ കർത്താവിനെ ഒന്നും കൂടെ കുരിശിൽ കയറ്റി ഇത്രയെന്ന് പറഞ്ഞു.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ? പിന്നെ നീ തമ്പുരാട്ടിയും തൃപ്പൂണിത്തുറ എന്നൊക്കെ പറഞ്ഞതോ?
നീ വാ.
ബി ഫെസ്റ്റ് കേരളം മുഴുവൻ 1500 ബി ഫെസ്റ്റുകൾ DYFI സംഘടിപ്പിച്ചപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വന്ന ഒരു വലിയ തമാശ ഞാനത് പല സ്ഥലത്തും പറഞ്ഞു. അപ്പോൾ വാട്സപ്പിലൊക്കെ ചില ചെറുപ്പക്കാർ വളരെ വെപ്രാളത്തോടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ മഹാരാഷ്ട്രയിലാണ് ബോംബെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മുംബൈ അല്ലെ? ബോംബെക്ക് ഒരുപാട് സൽപ്പേരുണ്ട്, കൂട്ടത്തിൽ ഒരു ചീത്തപ്പേരുമുണ്ട്. അതാണ് റെഡ് സ്ട്രീറ്റ്, ബോംബെയിലെ റെഡ് സ്ട്രീറ്റ്. അപ്പൊ നമ്മുടെ ചെറുപ്പക്കാർ ചോദിച്ചത്, ഇനി എങ്ങാൻ മഹാരാഷ്ട്രയിലെ സേന BJP സർക്കാർ മഹാരാഷ്ട്രയിലെ ഈ റെഡ് സ്ട്രീറ്റ് നിരോധിച്ചാൽ ഇവിടുത്തെ DYFIക്കാരെന്താ ചെയ്യാന്നാണ്. അവിടെ ഗോമാംസം നിരോധിച്ചപ്പോൾ ഇവിടെ റോഡ് മുഴുവൻ ബീഫ് ഫെസ്റ്റ് നടത്തി. അപ്പോൾ അവിടെ റെഡ് സ്ട്രീറ്റ് നിരോധിച്ചാൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ റോട്ടിലിറങ്ങി മറ്റേ പണി ചെയ്യേണ്ടി വരുമോ എന്നുള്ളതായിരുന്നു അതിലെ വ്യംഗ്യം.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
വിളിച്ചോണ്ട് പോടാ ഈ മർക്കടത്തിനെ.
സത്യം പറഞ്ഞ ഒരു വാട്സപ്പ് മെസ്സേജിൽ നിന്നാണ് ഈ ആശയം. ആര് കണ്ട് ആരെഴുതിയെന്ന് എനിക്കറിയില്ല. കാരണം ഇതിങ്ങനെ കൈമാറി കൈമാറി വരുമ്പോൾ ഇതിന്റെ യഥാർത്ഥ കർത്താവ് ആരാന്നൊരു പിടുത്തമില്ല. പക്ഷെ ആരുടെയോ ബുദ്ധിയിൽ തോന്നിയതാണ്. ഞാനത് കേരളത്തിലെ ഒരുപാട് വേദികളിൽ പറഞ്ഞപ്പോൾ
മഹാരാഷ്ട്രയിലെ സർക്കാർ ഇറച്ചി വിൽപ്പന നിരോധിച്ചപ്പോൾ ആദ്യം പ്രതിഷേധവുമായി രംഗത്തെത്തിയതും ഇറച്ചി വിറ്റ് പ്രതിഷേധം നടത്തിയതും ശിവസേനയാണെന്ന് ടീച്ചർ ഓർക്കാത്തതാണോ അതോ മനഃപൂർവ്വം മറന്നുപോയതാണോ എന്ന് അറിയില്ല. ഏതായാലും ഇത്തരം തട്ടുകളൊക്കെ തട്ടിവിടുന്ന മുമ്പ് ഒന്ന് ഗൃഹപാഠം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. രണ്ട് തെറ്റുകളാണ് ഇവിടെ ടീച്ചർക്ക് പറ്റിയത് എന്നാണ് തോന്നുന്നത്. ഒന്ന്, എന്തോ വലിയ തമാശ എന്ന പേരിൽ അല്പം മുമ്പ് എഴുന്നള്ളിച്ച ഗാനം ടീച്ചർ പറയുന്ന എന്തും കേട്ട് ചിരിക്കുന്നവർക്ക് വലിയ തമാശയായിരിക്കും, അല്ലാതെ കേൾക്കുന്നവർക്ക് ഒരു തരം അറപ്പാണ് തോന്നുന്നത്. സംശയമുള്ളവരോട് ചോദിക്കാം. പിന്നെ ഇത്തരം തമാശകൾ എല്ലായിടത്തും പറയാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് സ്കൂളിൽ ആ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ഇമാതിരി തമാശകളൊന്നും പറയരുത്. വാട്സപ്പിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലായിടത്തും പോയി വിളിച്ചു പറയുന്നത് ശരിയാണോ എന്നുകൂടി ആലോചിച്ചാൽ കൊള്ളാം. ഏതായാലും ഇത്രയും വലിയ വർത്താവനൊക്കെ ആണെങ്കിലും ഭയങ്കര സ്വപ്നങ്ങളാണ്.
അപ്പോൾ ഒരു ഭാഗത്ത് കബന്ധനം, മറുഭാഗത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച് ചില അവയവങ്ങളുടെ തുടിപ്പ് മാത്രമായിരിക്കുമ്പോൾ രാമരാജ്യത്തിലേക്ക് ഇനി അധിക ദൂരം കേരളത്തിന് സഞ്ചരിക്കാനില്ല.
വരും വരും ഇമാതിരി കയ്യിലിരിപ്പും പറച്ചിലുമൊക്കെ ആണെങ്കിൽ രാമരാജ്യം വളരെ താമസിക്കാതെ ഇനി പോരും.